ഒമാൻ പതിറ്റാണ്ടുകളായി പ്രവാസികൾക്ക് അന്നദാതാവായ സുൽത്താന്റെ മണ്ണ്. അറേബ്യൻ ഉപദ്വീപിന്റെ തെക്കുകിഴക്കനറ്റത്ത് കേരളക്കരയോട് പ്രകൃതിയിലും സൗഹൃദത്തിലും അടുത്ത രാജ്യം. അനേകായിരം അശരണർക്ക് ശരണമേകിയ, ജാതി മതഭേദമില്ലാതെ എല്ലാവർക്കും ആതിഥ്യമരുളിയ മണ്ണ്. വിവിധ രാജ്യക്കാരെയും നാട്ടുകാരെയും സംസ്കാരങ്ങളെയും തൊട്ടറിഞ്ഞത് ഈ മണ്ണിൽ നിന്നുകൊണ്ടാണ്. വിശ്വാസങ്ങളെ മാനിച്ചും മാനവരെ സേവിച്ചും മലയാളികൾ മണൽ നാട്ടിൽ മാതൃക തീർത്തു. ഒമാനിലെ പ്രവാസികൾ വറുതിയുടെ നാളുകളിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറിയത് ഈ മണ്ണിൽ നിന്നുകൊണ്ടാണ്. ഉപജീവനത്തിനായി ഒമാനിലെത്തിയ പ്രവാസികൾക്ക് അത്താണിയും ആശ്രയവുമായിരുന്ന വിട പറഞ്ഞുപോയ സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം അതേ സരണിയിൽ പ്രവാസികൾക്ക് വേണ്ടി സൗകര്യങ്ങൾ നൽകിപ്പോരുന്ന സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൃശ്ശൂർ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന വിശിഷ്ടനാമത്തിൽ പ്രശസ്തി നേടിയ വിവിധ വിശ്വാസങ്ങളുടെ സംസ്കാരങ്ങളുടെ സംഗമഭൂമി. സമൃദ്ധമായ ഭൂപ്രകൃതിയും ജലാശയങ്ങളും പ്രകൃതി രമണീയമാക്കുന്ന നമ്മുടെ തൃശ്ശൂർ. അറബിക്കടലിൻ്റെ താരാട്ടുപാട്ട് കേട്ടുണരുന്ന പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാരങ്ങളിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ പൊന്നായി വിളയുന്ന കുന്നും മലയും കാടും കടലും കായലും നെൽപ്പാടങ്ങളുമായി എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി നിലകൊള്ളുന്ന നമ്മുടെ തൃശ്ശൂർ. വടക്കുംനാഥൻ്റെ പൈതൃകവും ചേരമാൻ പെരുമാളിൻ്റെ പെരുമയും തോമാശ്ലീഹായുടെ പാദസ്പർശനവും സമ്പന്നമാക്കിയ ഇടം. പൂരങ്ങളുടെ പൊലിമയും ഭക്തജനങ്ങളുടെ പറുദീസയുമായ തൃശ്ശൂർ. തീർത്ഥാടനങ്ങളുടെയും വിനോദ സഞ്ചാര കേന്ദ്രങ്ങളുടെയും തൃശ്ശൂർ. പൗര പ്രധാനികളുടെയും വ്യവസായ പ്രമുഖരുടെയും ഈറ്റില്ലമായ തൃശ്ശൂർ. ജൂത ക്രൈസ്തവ ഇസ്ലാം വിശ്വാസക്കാരെ വരവേറ്റത് ഈ മണ്ണായിരുന്നു. തെക്കേ ഇന്ത്യയുടെ ദ്വാരക എന്നറിയപ്പെടുന്ന ഗുരുവായൂർ ക്ഷേത്രം, തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള മാർത്തോമ ചർച്ച്, ഇന്ത്യയിലെ അതിപുരാതനമായ മുസ്ലിം പള്ളികളിലൊന്നായ ചേരമാൻ ജുമാ മസ്ജിദ്, അങ്ങനെ ഒട്ടനവധി മഹത്വങ്ങൾ നിറഞ്ഞ നമ്മുടെ തൃശ്ശൂർ. അഭിമാനിക്കാം ഈ മണ്ണിൽ പിറന്നതിന്, ഒരു തൃശ്ശൂർക്കാരൻ ആയതിന്.
ഒമാൻ തൃശ്ശൂർ ഓർഗനൈസേഷൻ ഒമാനിൽ പലയിടങ്ങളിലായി വ്യാപിച്ച് ഒറ്റപ്പെട്ട് ജോലി ചെയ്യുന്ന തൃശ്ശൂർക്കാരെ കണ്ടെത്തുകയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും സൗഹൃദം ഉണ്ടാക്കിയെടുക്കുകയും പ്രവാസ ലോകത്തെ പിരിമുറുക്കങ്ങൾക്കിടയിൽ കിട്ടുന്ന ഇടവേളകൾ ഒത്തുകൂടുവാനും കഴിയുന്ന രൂപത്തിൽ നാട്ടുകാർക്കും സമൂഹത്തിനും ഗുണകരമായ മാറ്റങ്ങൾ ചെയ്യുക തുടങ്ങിയ മഹത്തായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ശ്രീ സിദ്ദി കെ പി കുഴിങ്ങര രണ്ടായിരത്തി ഇരുപതിൽ രൂപം നൽകിയ കൂട്ടായ്മയാണിത്. ഒമാനിലെയും നാട്ടിലെയും വാർത്തകൾ, തൊഴിലവസരങ്ങൾ, നിയമപരമായ സഹായങ്ങൾ, രക്തദാനം തുടങ്ങി ഒത്തിരി നല്ല പ്രവർത്തനങ്ങളോടൊപ്പം പ്രവാസികൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അറിയാനും അറിയിക്കുവാനും ഈ കൂട്ടായ്മ പ്രോത്സാഹനം നൽകുന്നു. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ സാമൂഹിക നന്മ മുൻനിർത്തിയുള്ള സേവനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാംസ്കാരിക കലാ കായിക പ്രോഗ്രാമുകളും കുടുംബ സംഗമങ്ങളും ഇഫ്താർ സ്നേഹസംഗമം, രക്തദാനം തുടങ്ങിയ പ്രവർത്തനങ്ങളുമായി കൂട്ടായ്മയുടെ സാന്നിധ്യം ഒമാനിലെ പ്രവാസി സമൂഹത്തിൽ ആഴത്തിൽ വേരുറപ്പിച്ചു കിടക്കുന്നു. നിലവിൽ ആയിരത്തി ഇരുന്നൂറോളം മെമ്പർമാർ ഇപ്പോൾ കൂട്ടായ്മയ്ക്കുണ്ട്. അമ്പത്തിയേഴ് അംഗ എക്സിക്യൂട്ടീവും അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒമ്പത് അംഗ ഭരണസമിതിയുമാണ് നിലവിലുള്ളത്. രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നടന്ന ജനറൽ ബോഡിയിൽ ശ്രീ നസീർ തിരുവത്ര president, Ashraf Vadanappally secretary, Vasudevan Thaliyara treasurer ആയ നിലവിലെ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും പ്രോത്സാഹനവുമാണ് ഈ കൂട്ടായ്മയുടെ വിജയത്തിന് നിദാനം. ജാതി മത രാഷ്ട്രീയ വേർതിരിവില്ലാതെ തൃശ്ശൂർ നിവാസികൾ എന്ന ഒരേയൊരു വികാരത്തോടെ പ്രവർത്തിക്കുന്ന ഒമാൻ തൃശ്ശൂർ ഓർഗനൈസേഷന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഒമാൻ തൃശ്ശൂർ ഓർഗനൈസേഷൻ.